എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇന്ന് പതിനൊന്നരയോട് കൂടിയിട്ട് നമ്മുടെ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ അപകടമുണ്ടായി. ആ അപകടത്തെ തുടർന്ന് പാലസ് ഹോസ്പിറ്റലിന് സമീപം താമസിക്കുന്ന മളിയക്കൽ മാളക്കാരൻ പൗലോസ് മകൻ ജീസൺ മുപ്പത്തിരണ്ട് വയസ്സെന്ന ഗൃഹനാഥൻ മരണപ്പെട്ടിരിക്കുന്ന ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ഒപ്പം പോട്ട ആശ്രമം ജംഗ്ഷനിലുള്ള റോഡിലൂടെ ഹൈവേയിലേക്ക് കയറുന്നതിന് വേണ്ടി സിഗ്നൽ ഓപ്പൺ ആയി കഴിഞ്ഞപ്പോൾ ഹൈവേയിലേക്ക് വളരെ സുരക്ഷിതത്തോടുകൂടി തന്നെ കയറുന്ന സമയത്താണ് തെക്ക് ഭാഗത്തുനിന്ന് വന്ന ഒരു ട്രാവലർ അവിടെ സിഗ്നൽ വീണ് കിടക്കായിരുന്നു. ആ സിഗ്നൽ തെറ്റിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ വരികയും ഈ ഇരുചക്ര വാഹനത്തെ ഇടിച്ചു തെറിപ്പിക്കുകയും ഈ വാഹനത്തിൻ്റെ പിറകിലിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ നിമിഷ തെറിച്ചു പോയതുകൊണ്ട് നിസ്സാര പരിക്കുകളുണ്ടായിരുന്നു. പക്ഷേ ഈ ചേട്ടൻ വളരെ ഗുരുതാ ഗുരുതരമായ പരിക്കുകളോടെ സെൻറ്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ വെച്ച് മരണപ്പെടുകയുമാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഇതേ സിഗ്നൽ ജംഗ്ഷനിൽ തന്നെ സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാറിൻ്റെ പിറകിൽ വന്നൊരു K S R T C super fast bus വന്ന് ഇടിക്കുകയും ആ കാറ് പൊങ്ങിപ്പോയി മറ്റൊരു കാറുമേലേക്ക് വീഴുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. വലിയ ദുരന്തത്തിൽ നിന്നാണ് ആർക്കും ഒരു പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത്. നമുക്കറിയാം, ചാലക്കുടിയിലെ ഏറ്റവും വലിയ ബ്ലാക്ക് സ്പോട്ട് എന്ന് പറയപ്പെടുന്ന ഒരു ഒരു വഴിത്താരയാണ് സുന്ദരിക്കവല ജംഗ്ഷൻ മുതൽ ഈ ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ വരെയുള്ള പ്രദേശം. ഇവിടെ പല റോഡിൻ്റെ റോഡുമായി ബന്ധപ്പെട്ട് പല മാതൃകകളും നടപ്പിലാക്കാൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നു. ഈ അടുത്ത അവസരത്തിൽ ഈ ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ അടച്ചു കെട്ടാൻ പോയതാണ്. അപ്പോഴാണ് കുറേ പേര് ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭവും മറ്റു കാര്യങ്ങളൊക്കെ വന്നത്. ഈ സംഗതി ഈ ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ ഇന്ന് അടച്ചു കെട്ടിയിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാവില്ലായിരുന്നു. എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇനി അവിടെ അടിപ്പാത വരാൻ പോകുന്നത്? പെട്ടെന്ന് അവിടെ ഒരു അടിപ്പാത വരുമെന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇതിൽ പൊതു രാഷ്ട്രീയ മണ്ഡലങ്ങളിലുള്ള തലയ്ക്ക് മൂളം വിവരമുള്ള ആളുകൾ ഈ വിഷയങ്ങൾ പ്രതികരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിഗ്നൽ സംവിധാനം എന്ന് പറഞ്ഞത് നമുക്ക് വെറുതെ കോമഡി ഒപ്പിക്കാനുള്ള സംഭവമല്ല. നമ്മുടെ കണ്ണിന് ഇമ്പം നൽകുന്നതിന് വേണ്ടി വെറുതെ കടലും മിന്നലും എന്നുള്ള ലൈറ്റ് കത്തി നിൽക്കുന്ന ഒരു സംവിധാനമല്ലത്. അത് റെഡ് ലൈറ്റ് എന്തിനാന്നുള്ളതും ഗ്രീൻ ലൈറ്റ് എന്തിനാന്നുള്ളതും യെല്ലോ എന്തിനാന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു അവിടെ വരുമ്പോൾ ഈ ചില ആളുകളുണ്ട്, ഈ ഗ്രീൻ കത്താറാവുന്നതിന് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡോളം വണ്ടി എടുത്ത് പോകും. ഇതുപോലെ ഗുരുതരമായ അനാസ്ഥകൾ ഒപ്പിക്കുന്നത് കൊണ്ട് മാത്രം പൊലിയുന്നത് വളരെ സാധാരണക്കാരായ ആളുകളുടെ ജീവിതങ്ങളാണ്. ഇപ്പോൾ ഈ ജീസൺ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു അപകടം ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഇന്ന് ഈ വലിയ അപകടത്തിൽപ്പെട്ടു. ആരാണ് അതിന് ഉത്തരവാദി? ഈ സിഗ്നൽ തെറ്റിച്ച് കടന്നു വന്ന ആ ട്രാവലർ തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ സിഗ്നൽ സംവിധാനത്തിൻ്റെ മുന്നിൽ കിടന്ന് കോമഡി കാണിക്കരുത്. ആരും ഇത് വലിയ ഷോ വർക്കായിട്ട് നിങ്ങൾ മാത്രം ഇങ്ങനെ പാഞ്ഞു പോകുമ്പോഴോ ഇത്രയും വലിയ വായുഗുളി കഴിക്കാൻ മാത്രമുള്ള തിരക്കുകളൊന്നും ആർക്കും ഇല്ല. സിഗ്നൽ സംവിധാനം കൃത്യമായിട്ട് തന്നെ പാലിക്കണമെന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ അവിടെ ഈ അടിപ്പാത വരാനായിട്ട് ഇനി എത്ര നാളെടുക്കും? ആ അടിപ്പാത വരണ വരെ ഇതൊരു മരണത്തിൻ്റെ ജംഗ്ഷനാക്കി മാറ്റരുതേ എന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു. എന്തായാലും ഈ ജീസൺ മരണത്തിൽ അതിയായി ദുഃഖം ഞാൻ രേഖപ്പെടുത്തി. മുപ്പത്തിരണ്ട് വയസ്സുള്ളൂ ഈ ജീസൺ, മുപ്പത്തിരണ്ട് വയസ്സുള്ളൂ ഈ ജീസന്. ഞാൻ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഈ വാർത്ത പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ നിമിഷ, ഒരു മകനാണുള്ളത്, മേവറിക്ക്, അപ്പോളോ ടൈൽസിലെ ജീവനക്കാരനാണ്. ഇദ്ദേഹത്തിൻ്റെ അപ്പച്ചൻ പോട്ടപ്പള്ളിയിലെ കൈക്കാരനാണ് പൗലോസേട്ടൻ. വളരെ നല്ലൊരു മനുഷ്യൻ.
തീർച്ചയായിട്ടും ഈ ഈ ഒരു വേദനയിൽ പങ്കുചേരുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ അനാസ്ഥകൾക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. എന്തായാലും ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് വലിയ വേദനയാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാനാവാത്ത നഷ്ടമാണ് ആ കുടുംബത്തിനുണ്ടായിട്ടുള്ളത്. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, ആദരാഞ്ജലികൾ നേരുന്നു. ജീസന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.